എടാ പോയിനടാ പിള്ളേരെ, ഈ വല്യമ്മയിട്ട് കൊന്നു കൊഴിക്കാതെടാ പോയിനടാ. ഓ വല്ലാത്ത എടാ പോയിനടാ പിള്ളേരെ.
ആരാ വരുന്നത്? അമ്മൂമ്മയല്ലേ?
എന്താ ഇത്? എടാ ഈ വല്യമ്മയിട്ട് കൊന്നു കൊഴിക്കാടാ പോയിനടാ.
ഈ നടക്കാൻ വയ്യാത്ത അമ്മൂമ്മയൊക്കെ എന്തുവാടാ ഇത്?
എന്തൊരു കഷ്ടമാടാ.
പിള്ളേരെല്ലാം കൂടെ ആകെ ബഹളമാണല്ലോ.
പിള്ളേരൊന്ന് മാറി കൊടുക്കണം. അമ്മൂമ്മ ശല്യം ചെയ്യാതാ.
എടാ പിള്ളേരെ മാറടാ, വയസ്സായ കാലത്ത് അമ്മൂമ്മയെ ബുദ്ധിമുട്ടിക്കാണോ? മാറടാ.
എടാ പോയിനടാ പിള്ളേരെ.
അമ്മൂമ്മ വയസ്സായ തിന്മകളെ കുത്തിയിരിക്കല്ലോ അമ്മൂമ്മ.
എന്റെ പൊന്നു മക്കളെ, ഒന്നും പറയണ്ടാടാ.
എന്തോ പറ്റി?
തിണ്ണയിലെപ്പോഴും അങ്ങ് കൂട്ടമാടാ.
തിണ്ണയിലങ്ങ് കൂട്ടമാണോ?
ആ
ആഹാ, അതെന്തോ ഇത്രയും കൂട്ടം എന്തോ തിണ്ണയ്ക്ക്?
മക്കളും മക്കളുടെ മക്കളും കൊച്ചുമക്കളും അവരുടെ മക്കളും എന്ന് വേണ്ടാടാ മക്കളെ, കുത്തിയിരിക്കാൻ സമ്മതിക്കത്തില്ലടാ.
ആ ആ ആ ആഹാ. എന്റെ അമ്മൂമ്മ ഇത് കൊറേ ഉണ്ടല്ലോ, ഇത് ഇത്രയും മക്കളും മക്കളുടെ മക്കളും കൊറേ ഉണ്ടല്ലോ.
അതുകൊണ്ടടാ മക്കളെ,
അതെന്തോ അമ്മൂമ്മ ഇത്?
അമ്മൂമ്മ അങ്ങ് കൊച്ചിലേ സംബന്ധം ചെയ്തതാടാ.
ആഹാ,
അരീപ്പാട്ട് നീലാണ്ടനായിരുന്നു.
ഓ അത് ശരി. ആഹാ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ?
ആ പിന്നെ കേമനല്ലേ?
കേമനല്ലേ?
അതെ അതെ അതെ.
എല്ലാം 10,000 പിടിപ്പുള്ളാടാ മക്കളെ.
ആ ആ ആ
ആ വകയിലൊരു 12 പിള്ളേരെ കൊണ്ടായടാ.
ആ കുറവാണല്ലോ അമ്മൂമ്മ, 12 ഉള്ളോ? കുറഞ്ഞു. ആഹാ, കുറഞ്ഞു പോയില്ലേ?
അവിടുന്ന് എൻ്റെ മക്കളെ മൂപ്പീന്നായിട്ട് അങ്ങ് പിണങ്ങിയടാ.
ആ ആഹാ, 12 മക്കളായി കഴിഞ്ഞു.
ആ
ആ കൊള്ളാം. ആ എന്താ പറ്റി?
മൂത്ത ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടായി താമസം.
ആ പിന്നെ അല്ല, പിന്നെ
ആ രണ്ടെണ്ണം ആ വകയിലും ഉണ്ടടാ.
ആ വകയിലുണ്ട് രണ്ടെണ്ണം, 14. ആ കുറവാണല്ലോ അമ്മൂമ്മ.
ഉണ്ടടാ മക്കളെ.
ആ ആ
എൻ്റെ മക്കളെ, അങ്ങനെ ഇരിക്കുമ്പോൾ കലിഞ്ഞൂക്കാനൊരു മൂപ്പിന്ന് വന്ന് പെണ്ണ് കാണാൻ.
ആ ആ ആഹാ, പടിഞ്ഞോക്ക പോരാ. എന്നിട്ട്
എൻ്റെ വല്യമ്മച്ചി മൂന്നിടങ്ങഴി നെല്ലെടുത്ത് തന്നേച്ച് പറഞ്ഞു, നീ ഇതിന് കുത്തിച്ചോണ്ട് വാടിന്ന്.
ആ ആ അത് ശരി. പെണ്ണ് കാണാൻ വന്നപ്പോ
നെല്ലും കുത്തിച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് മൂപ്പിന്ന് അങ്ങ് പോയടാ.
പോയോ?
ആ
ശ്ശോടാ, കണ്ടില്ലയോ?
ചെറുക്കനെ ഒന്നും കണ്ടില്ലടാ മക്കളെ.
ശ്ശോ, കഷ്ടമായി പോയല്ലോ അമ്മ.
ആ ആ ആ അവിടുന്ന് എൻ്റെ മക്കളെ,
ആഹാ ആ ആരാണ്ട് നോക്കുന്നുണ്ടല്ലോ അമ്മൂമ്മ, ആരെയോ കാട്ടും. ആ ആരെയാ? അമ്മൂമ്മക്ക് പരിചയക്കാർ ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പഴയ ആളല്ലയോ അമ്മ? അമ്മയ്ക്ക് എല്ലാവരും അറിയാൻ തോന്നുന്നു.
എടാ ഊയ്, അമ്മൂമ്മ മറന്നോ അങ്ങ്?
ആ ആഹാ,
എന്ത് ചെയ്യണം നിന്റെ ഭാര്യയൊക്കെ? ആഹാ, പിള്ളേരെത്ര ഉണ്ട്? ഓ അത് കുറഞ്ഞു പോയി.
ആരാ അമ്മൂമ്മ അത്?
അമ്മൂമ്മയുടെ പഴയ പരിചയക്കാര് വല്ലതും ആണോ?
മക്കളെ, നമ്മുടെ പരിചയക്കാരെ ഉള്ളടാ.
ആ, അത് ശരി. അമ്മൂമ്മയുടെ പഴയ പരിചയക്കാരനാ.
എന്താണ് അമ്മൂമ്മ പറഞ്ഞോണ്ടിരുന്നത്?
പടിഞ്ഞൂക്കാരൻ മൂപ്പിലാന്റെ കാര്യം പറയുന്നത്.
അമ്മൂമ്മ കണ്ടില്ല, അങ്ങ് പോയെന്ന് പറയുമായിരുന്നു നെല്ല് കുത്താൻ പോയപ്പോ.
എടാ മക്കളെ, ഒരു ചെറുക്കൻ പെണ്ണ് കാണുകയും ഒരു പെണ്ണിന് ചെറുക്കൻ കാണുന്നത് നാട്ടുകാരുടെ കാര്യമല്ലടാ.
ആ.
പിന്നെ.
ആ.
ആ.
അന്നേരം തൊട്ട് എന്റെ വയറ്റിൽ ഒരാദിയാടാ.
ആഹാ, എന്താ പറ്റി?
അവിടുന്ന് പെരയുടെ മൂലയ്ക്ക് ചെന്നപ്പോഴാടാ കാര്യം മനസ്സിലായി.
എന്താ പറ്റി?
ഓ, മൂപ്പിതിനെ ശരിക്ക് സൽക്കരിച്ചാ വല്യമ്മ വിട്ടത്.
ആ, വല്യമ്മ ശരിക്കും സൽക്കരിച്ചു.
വല്യമ്മ അങ്ങ് സൽക്കരിച്ചു.
ചുമ്മാ അല്ല കാണാതെ അങ്ങ് പോയെ.
അമ്മൂമ്മ പിന്നെ കണ്ടോണ്ട് പോവാ.
മനസ്സിലായോ? ആ, ഈ ഓലയെ കുറിച്ച് വളർന്നാ നീ ഇപ്പൊ അങ്ങ് അമ്മൂമ്മയെ മറന്നു.
ആ, അത് ശരി.
ആ, കൊള്ളാവടി. എല്ലാരും ഇങ്ങനെയൊക്കെയാ.
പിന്നെ പിന്നെ ഒരുപാട് പേര് അങ്ങനെ കുടിച്ച് വളർന്നിട്ടുള്ളതല്ലേ?
ആ.
ആ.
എന്താടാ ഞാൻ പറഞ്ഞേ?
അമ്മൂമ്മ സൽക്കരിച്ചങ്ങ് വിട്ട കാര്യം പറയുമായിരുന്നു.
ആ, അവിടുന്ന് എന്റെ മക്കളെ മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ നേരവും കുറിച്ച് കരക്കാരെ മുറിക്കാരെ ഒക്കെ ആയിട്ട് ഇഞ്ഞ് വന്നടാ മക്കളെ.
ആ. ആ. ആഹാ, കണ്ടില്ല, എന്നിട്ട് ഇങ്ങ് വന്നു.
സംബന്ധം ചെയ്യാൻ.
അത് ശരി. അപ്പൊ കണ്ടായിരുന്നോ അമ്മൂമ്മ?
എനിക്കത് എന്റെ മക്കളെ അങ്ങ് നാണമാടാ.
ആ, എന്താ അമ്മൂമ്മ ഇത്ര നാണം? 14 പിള്ളേരുള്ളതല്ലേ?
14 പെറ്റേന്റെ
ആ, അതിന്റെ ആയിരിക്കും.
അമ്മൂമ്മ ആ കതവിന്റെ മൂലയിലോട്ടങ്ങ് പാത്തങ്ങ് ഇരുന്നു.
പിന്നെ എളുപ്പമല്ലേ? നാണം കാണും.
നാണം കൊണ്ട്.
പിന്നെ
അവിടുന്ന് എന്റെ മക്കളെ വല്യമ്മച്ചി വന്നങ്ങ് തള്ളു തുടങ്ങി.
ആ.
തള്ളി തള്ളി ഇറക്കി.
തള്ളി തള്ളി ഇറക്കി.
സമയത്ത് മുറി മേടിക്കണ്ടേ?
പിന്നെ മുറി മേടിക്കണ്ടേ?
മൂപ്പിലാണേ മുറി നീട്ടി പിടിച്ചോണ്ട് നിൽക്കുക.
ആ.
അപ്പൊ മേടിക്കണം.
അപ്പൊ സമ്മതമൊക്കെ കഴിഞ്ഞ് എടാ മക്കളെ, ഇതിന്റെ ഇടയ്ക്ക് അമ്മുമ്മ ഒരു വിവരമൊക്കെയാണ്, ശരിയാണ്.
ആ. ആ. എന്ത്?
എന്റെ മക്കളെ, അവിടെ അമ്പലത്തില് പണ്ട കാലത്തൊന്നും അമ്മുമ്മ ഇത് കേട്ടിട്ടില്ല. ശബരിമലയിലെങ്ങാണ്ട് മോട്ടിച്ചെന്നോ പിടിച്ചെന്നോ സ്വർണം കൊണ്ടുപോയെന്നോ ഇതെല്ലാം കൊണ്ടുപോയെന്ന് പറഞ്ഞു.
ആ. ആ. ആ, മൊത്തം കൊണ്ടുപോയെന്നാ പറഞ്ഞത്.
ഇപ്പൊ ഈ കണക്കിന് അമ്മുമ്മ ഇവിടൊക്കെ നിന്നാ വല്ലതും തപ്പിക്കൊണ്ട് പോവോടെ?
ആ, അമ്മ സൂക്ഷിച്ചു കാണുന്നു. അമ്മ തപ്പിക്കൊണ്ട് പോകാൻ സാധ്യതയുണ്ട്.
ഇപ്പൊ പ്രായമൊക്കെ ആകുമ്പോ ഇച്ചിരി തുറന്നൊക്കെ ആണ്ട് ഇവര് വല്ലതും വന്ന് അടിച്ചോണ്ട് പോയെങ്കിൽ ഇവർ കാണുമ്പോ സ്വർണ്ണം വന്ന് തോന്നും.
അറിയാൻ പറ്റത്തില്ല. സ്വർണ്ണ അമ്മൂമ്മ കണ്ടാലും സ്വർണ്ണം തോന്നുന്നു.
എന്റെ മക്കളെ, ഇതൊക്കെ കൊള്ളാവോടാ ഇനി?
പിന്നെ പിന്നെ
കുറെ ഭയങ്കരമാണല്ലോ.
ഭയങ്കര അമ്മൂമ്മ സൂക്ഷിച്ചു കാണുന്നു.
അവിടുന്ന് എന്താ മക്കളെ ഞാൻ പറഞ്ഞേ?
സംബന്ധം ചെയ്യാൻ വന്നത്.
കുറി നീട്ടി പിടിച്ചോണ്ടിരുന്നത്.
ആ, അവിടുന്ന് എന്റെ മക്കളെ സംബന്ധമൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
മൂപ്പരാന്റെ വീട്ടിലോട്ട് പോവാ.
അപ്പൊ അമ്മൂമ്മ പിന്നെയും പോവാ.
അമ്മൂമ്മയ്ക്ക് ആരാരെ കണ്ടോ?
മൂപ്പിലാന്റെ ഒരു ഓർമ്മ വരുന്നുണ്ട്. അമ്മൂമ്മയ്ക്ക്
എന്നാടാ നിന്റെ പല്ലും പഴഞ്ചൊക്കെ പോയല്ലോ അങ്ങ്.
അമ്മൂമ്മയുടെ പഴയ
പ്രായമായോ? അവള് വെള്ളം തീറ്റിയൊന്നും തരുന്നില്ല നിനക്ക്. കഷ്ടം.
അമ്മൂമ്മയുടെ കൂടെ ആയിരുന്നപ്പോ എങ്ങനെ ഇരുന്നു മനുഷ്യന്?
ഇവനെ അങ്ങ് ഉപ്പിലിട്ടല്ലോടാ.
ആ,
ഭയങ്കരമായി.
അതെ, എന്താ പറയാ?
ആ, എന്താ വേണം മക്കളെ ഞാൻ പറഞ്ഞേ?
അമ്മൂമ്മ അവിടെ വന്ന് കുറി മേടിച്ചോണ്ട് പോയ കാര്യമാ പറഞ്ഞത്.
ആ,
അതിനിടയ്ക്ക് അമ്മ ഓരോ മൂപ്പിലാന്മാരെ തപ്പി പോവല്ലേ, ഇവരെന്തോ ചെയ്യാൻ പറ്റും?
അവിടുന്ന് എന്റെ മക്കളെ മൂപ്പിലാന്റെ വീട്ടിലോട്ട് പോവാ.
ആ.
ദൂരെ വച്ചേ കണ്ടു.
ദൂരെ വെച്ചേ കണ്ടു.
എന്താ അമ്മൂമ്മ?
എന്താ അമ്മൂമ്മ കണ്ടേ?
നാലുകെട്ടും പടിപ്പര് അരക്കെട്ടും എട്ടുകെട്ടും എല്ലാം കണ്ടടാ മക്കളെ.
ആ. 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 എല്ലാം കണ്ടു.
ആ, അവിടുന്ന് എന്റെ മക്കളെ എന്നോട് പറഞ്ഞു, നീ ആ വലതുകാലി വെച്ച് ഇങ്ങോട്ട് കയറാൻ.
ദൂരെ കണ്ടു. ആ. ആ, പിന്നെ വരുമല്ലേ, ആദ്യമായിട്ട് വരുമല്ലേ, ഐശ്വര്യം.
നാളെ കാലം ഇവിടെ പൊറുക്കണ്ടതല്ലേ?
പിന്നെ
അവിടുന്ന്
അമ്മൂമ്മ അങ്ങോട്ട് പോയി തട്ടി പറഞ്ഞ വീട്.
അമ്മുമ്മ അങ്ങ് മറന്നോടാ.
ആ.
ഒരുപാട് എടുത്തോണ്ട് നടന്നതാണ് നിന്നെയൊക്കെ ഞാൻ കേട്ടോ.
ആ, അമ്മിഞ്ഞൊക്കെ കുടിച്ച് വളർന്നതാ. ആ.
മൊത്തം പരിചയക്കാർ.
അതെ അതെ.
അവിടുന്ന് എന്റെ മക്കളെ മുറ്റത്തോട്ട് കയറി.
ആ. ആ.
മൂപ്പിലാനൊരു പെങ്ങൾ കൊച്ചുണ്ടായിരുന്നു.
ആ.
നാത്തൂൻ വന്നേന്നൊന്നേ വിളിച്ചുള്ളൂ.
ഒന്നേ വിളിച്ചു, വിളിച്ചു.
പുറമോട്ട് വീണങ്ങ് ചത്തട.
ആ, നല്ല ഐശ്വര്യം. ആ കാലം കൊണ്ട് കയറ്റി വെച്ച് കയറിയതിന്റെ ഐശ്വര്യം ഉണ്ട്. വലതുകാലം കയറ്റി വെച്ച് കയറിയല്ലേ.
അവിടുന്ന് എന്റെ മക്കളെ മുറ്റത്തോട്ട് നടന്ന് കയറി.
ആ. ആ.
ഒന്നാന്തരം ഒരു പാണ്ടി പശു.
ആ. എന്താ പറ്റി?
12 മാസം ചനയായിരുന്നു.
ആ.
12 മാസം. നമ്മുടെ അവിടെ 10.
ആ.
ഒന്നേ അമറിയുള്ളൂ.
ആ.
അതും അങ്ങ് പോയടാ.
അത് അങ്ങ് പോയി.
ഒന്നെങ്കിലും അമറിയല്ലേ?
അവിടുന്ന് എന്റെ മക്കളെ നില്ലടാ, ദാണ്ട ഈ
ആ.
അമ്മ പിന്നെ പോവാ.
വയസ്സായ മാറിക്കേടാ, മാറിക്കേ ഇങ്ങോട്ട്. ഇതെന്തോ എന്തോ എന്തോ ഈ മുതുക്കിയുടെ തന്നെ ഇത് പിടിക്കണം കേട്ടോ. ഇത്രയും ചെറുപ്പക്കാരിരുന്നിട്ട് ഒരു വീഡിയോ പിടിക്കാൻ ഈ വലിയ എന്റെ മക്കളെ ഇതൊക്കെ കാണാനാടാ ഇന്നത്തെ കാലം.
അമ്മൂമ്മയ്ക്ക് ആരാധകർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. എന്റെ അമ്മൂമ്മ, അമ്മ പിടിക്കണം, കാണിക്കണം.
ആ
അമ്മൂമ്മ ഇപ്പോഴത്തെ പിള്ളേരെ എന്തോത്തൊക്കെ എവിടെയൊക്കെ കയറ്റി വിടുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
വയസ്സുകാരെ
പിന്നെ അമ്മൂമ്മ അങ്ങ് പോകും വൈറലായി.
ഭയങ്കരമാണല്ലോ ഇവരുടെ കാര്യങ്ങളൊക്കെ.
ആ, അമ്മൂമ്മയുടെ പഴയ പരിചയക്കാരൊക്കെ അതിലുണ്ടെങ്കിൽ വരും.
അവിടുന്ന് എന്റെ മക്കളെ എന്താ ഞാൻ പറഞ്ഞോണ്ട് വന്നേ?
എന്റെ അമ്മൂമ്മ ഐശ്വര്യമായിട്ട് പോയ പാണ്ടി പശുവിന്റെ കാര്യം പറയാമായിരുന്നു.
എന്റെ മക്കളെ മുടി ഒന്ന് കെട്ടട്ടടാ.
ആ, അമ്മൂമ്മ കെട്ടി, കുറെ കെട്ടിയതല്ലേ. പാണ്ടി പശുവിനെ എന്റെ കാര്യത്തിൽ തീരുമാനമായി അല്ലേ അമ്മൂമ്മ?
ആ, അവിടുന്ന് എന്റെ മക്കളെ എന്താണ് ഞാൻ പറഞ്ഞേ?
ആ. ആ. അമ്മൂമ്മ.
വയസ്സ് 10-90 ആയില്ലേ?
ആ.
പാണ്ടി പശുവിന്റെ കാര്യം പറയാ, ഒന്നേ അമറിയുള്ളൂ.
അവിടുന്ന് എന്റെ മക്കളെ അങ്ങ് തിണ്ണ എന്നോട് മൂപ്പിലാൻ പറഞ്ഞു.
ആ. എന്താ പറഞ്ഞു അമ്മൂമ്മ?
അമ്മൂമ്മ തീയെ പോയൊക്കെ നല്ലോണം കയറി പിടിക്കും.
അമ്മൂമ്മ ചൂട്ട് പോകുന്നായിരിക്കും, കത്തി പോവല്ലേ.
എന്താ നിങ്ങളെല്ലാം അങ്ങ് താടിക്കാരാന്നോടാ?
ആ.
ഇന്നലെ താടി മത്സരമാണോ? ഓ, കൊറേ ഭയങ്കരമാണല്ലോടാ.
ആ. അമ്മൂമ്മക്ക് താടിക്കാരോട് ഇച്ചിരി പ്രിയമുണ്ട് കേട്ടോ.
പിന്നെ എന്നെ മൂപ്പരാൻ താടിയുള്ളവനായിരുന്നു.
ആ, അമ്മൂമ്മ താടിക്കാരോട് താല്പര്യമാ.
ഇനി ആ വകയിലൊക്കെ ആണോടാ ഇതൊക്കെ?
ആ.
ആർക്കറിയാം.
അമ്മൂമ്മയുടെ പരിചയക്കാരെ വല്ലതായിരിക്കും, കാണാൻ വന്നതായിരിക്കും, ശബ്ദം കേട്ടൊക്കെ വന്നതായിരിക്കും.
എടാ മക്കളെ, അവിടുന്ന് എന്നോട് പറഞ്ഞു നീ ഇച്ചിരി കഞ്ഞി വെക്കാൻ,
ആ കഞ്ഞി വെക്കാൻ പിന്നെ വിശപ്പ് കാണത്തില്ലേ, നടന്നു വന്നതല്ലേ.
ഇത്ര ദൂരം നടന്നു വന്നതല്ലേ.
പിന്നെ തീ കത്തിക്കണം.
തീ കത്തിക്കണ്ടേ.
പിന്നെ
എടാ ഇന്നത്തെ പോലെ അന്ന് ഗ്യാസും ഒന്നുമില്ല.
എന്തോ എടുത്തു
വിറക് പൊത്താൻ അങ്ങ് ചെറുതായിട്ട് കീറി വെച്ചിരിക്കുക.
ചെറുതായിട്ട് കീറി.
അമ്മൂമ്മയ്ക്ക് സൗകര്യത്തിന് നേരത്തെ കീറി വെച്ചതാ.
അവിടുന്ന് അരി അടുപ്പയിലോട്ടിട്ടു,
ആ ആ
തീ കത്തിച്ചു.
ആ ആ എന്തോ പറ്റി?
എൻ്റെ മക്കളെ, ഒരു തീപ്പൊരി അങ്ങ് മേളോട്ട് പോയടാ.
ആ തീപ്പൊരി ആ മേലോട്ടൊക്കെ പോയോ?
ആ പോയി.
ആ എന്നിട്ട്
14,000 മട ലോലയുടെ നാലുകെട്ടാണ്, അതങ്ങ് വെന്തു.
അതങ്ങ് വെന്തു. അയ്യോ ഐശ്വര്യം നോക്കിക്കോണേ.
ഐശ്വര്യത്തിന്റെ
അവിടുന്ന് എൻ്റെ മക്കളെ ആ നടുക്കെട്ട് മാത്രം വെന്തില്ല.
നടുക്കെട്ട് അത് ഭാഗ്യമായല്ലോ. എന്ത് പറ്റി?
അവിടെ ഒരു ഇച്ചിരി നനവുണ്ടായിരുന്നടാ.
നനവുണ്ടായിരുന്നു നടുക്കെട്ടില്ല.
ഇച്ചിരി നനവുണ്ടല്ലോ എപ്പോഴും.
പിന്നെ നനവുണ്ടല്ലോ, അതുകൊണ്ട് ഏതായാലും അത്രയും മാത്രം ഏതായാലും കിട്ടി.
ആ ആ അവിടുന്ന് എൻ്റെ മക്കളെ ഒന്ന് കയറി കിടക്കണ്ടേടാ.
ആ പിന്നെ കിടക്കട്ടെ.
നാല് കാല് കുഴിച്ച് വെച്ച് ഒരു മാടം വെച്ചു.
ആ ആ
പാതി വെന്ത ഒരു കയറുകെട്ടിലുണ്ടായിരുന്നടാ.
അത് കിട്ടി ഏതായാലും.
അതിന് കയറും വലിഞ്ഞ് അമ്മുമ്മ അടിയിലും അപ്പൂപ്പൻ മേളിലും ഒക്കെ ആയിട്ട് തിരിഞ്ഞും മറിഞ്ഞും അവൻ കിടന്നടാവൂ.
ആ ആ ആ ആ
അങ്ങനെ ഇരിക്കുമ്പോ എൻ്റെ മക്കളെ കോന്നിക്കാരനൊരു മൂപ്പിന്ന് വന്ന് വിളിച്ചു.
ആ കോന്നിക്കാരൻ മൂപ്പില്.
ആ അമ്മുമ്മയല്ലേ,
പിന്നെ അമ്മൂമ്മയുടെ ഐശ്വര്യമൊക്കെ അവർ അറിഞ്ഞു കാണും, നല്ല കേൾവിയല്ലേ. പിന്നെ ആ
ആനയ്ക്ക് ഭ്രാന്ത് ഇളകിയെന്ന്.
അയ്യോടാ.
ആ ഇങ്ങേതാനും എന്തോ ചെയ്തു, കുന്തവും വലിച്ചൂരിക്കൊണ്ട് ഒരൊറ്റ പോക്ക
ആ
ആ
ആനത്തോട്ടി.
ആ
ആന കുത്തി അയാളുടെ കഥ ഞാൻ കഴിഞ്ഞു.
ആ അത് അത് തീർന്നു.
എന്നെ കൊണ്ടാ അവന്റെ വിശേഷമൊക്കെ
അത് ഐശ്വര്യത്തിന്റെ കൂടുതൽ.
എന്തി അവിടെ നിന്റെ കെട്ടിയ ആ പെണ്ണെന്തി?
ആ ആ
ആ ഹാ കുഴപ്പമൊന്നുമില്ലേ, സുഖമായിട്ട്.
അമ്മൂമ്മയുടെ കുഴപ്പമൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി.
അമ്മൂമ്മയ്ക്ക് പോരെ, ആളുണ്ട്, കൂടെ ഉണ്ട്, പോരെ.
ഈ മക്കളെ ആ പേട്ടി നേരാ ഓടി അമ്മൂമ്മ
ആ അവിടെ കിടന്ന് കൂടുതൽ കറങ്ങണ്ട, അമ്മൂമ്മയ്ക്ക് പോരെ.
വല്ലതും ഉണ്ടോ അതിനകത്ത്? ഓ ഇങ്ങനെയൊക്കെ ചിരിച്ചാ മതി, വല്ലതൊക്കെ കൊണ്ടുവരണ്ടേ ഒരു പ്രായം ഞാൻ തള്ള വരുമ്പോൾ.
പിന്നെ അല്ലേ അമ്മൂമ്മയ്ക്ക് പല്ലൊന്നുമില്ലെന്ന് വെച്ചായിരിക്കും കൊണ്ടുവരാൻ.
ഓ ഇവളൊക്കെ കണക്കാടാ.
അമ്മൂമ്മ കാര്യം അവർ അറിയത്തില്ല. അമ്മൂമ്മ ഇപ്പോഴും ഭയങ്കര തിരുവാതിര കളിക്കാരിയല്ലേ പറയുന്നത്.
ആ എടാ മക്കളെ, എന്താടാ മോൻ പറഞ്ഞേ?
അമ്മൂമ്മ മൂപ്പിലെ കുന്തോമാരി കൊണ്ട് ഊരിക്കൊണ്ട് പോയ കാര്യമാണ് പറഞ്ഞത്.
ആന കുത്തി കൊന്നു.
ആ
ഈ മുടി ഒന്ന് കെട്ടട്ടാ.
അമ്മൂമ്മ തിരുവാതിര കളിക്കായിരുന്നു അല്ലേ?
അമ്മൂമ്മ പഴയ ഭയങ്കര കളിക്കാരിയാണ്.
എൻ്റെ മക്കളെ, അവിടുന്ന് ഞാനൊരു ചെറുപ്പമല്ലേടാ, ഒരു
ആ ആ പിന്നെ ആ
അങ്ങനെ ഇരിക്കുമ്പോഴേ എൻ്റെ മക്കളെ മുളക്കിഴക്കാനൊരു മൂപ്പിന്ന് വന്നു കൂടിയടാ.
ആ ആഹാ ആ
ആ എൻ്റെ മക്കളെ
ആ
വല്ലപ്പോഴും ഒന്ന് വരും,
വല്ലപ്പോഴേ വരത്തുള്ളൂ. ആ ആ കൊള്ളാം.
പിന്നെ 2 മാസത്തേക്കില്ല, പിന്നെയും വരും, പോകും.
ആ ആ
അങ്ങനെ എൻ്റെ മക്കളെ ആ മൂപ്പിലാനെ തപ്പി അമ്മുമ്മ ഇറങ്ങിയതാ.
ആ അത് ശരി.
ഈ പടയണിക്കളത്തിലൊക്കെ അങ്ങേര് വന്നിരിക്കുക പതിവുണ്ട്.
ഉണ്ട്.
അതിനിറങ്ങി അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മക്കളെ ഒരു കേസും വഴക്കും.
ആ ഒരു കേസ്
അതിങ്ങനെ കേട്ടു.
ഒന്നും പറയണ്ട ഇടി കൊച്ചേ, എന്നാടി ചിരിയോ എന്റെ ദൈവമേ, ബാല്യമൊന്നുമില്ല, അങ്ങ് പോയല്ലോടി.
അമ്മൂമ്മയുടെ കൂട്ടുകാരിയാ കേട്ടോ.
എൻ്റെ കൂടെ പഠിക്കാവളോ?
ആ കളരിയിലൊക്കെ പഠിച്ചതാ.
ആ എൻ്റെ മക്കളെടാ.
അമ്മൂമ്മ ഇപ്പൊ പഠിക്കാനൊക്കെ പോയിട്ടൊക്കെ ഉണ്ട് അല്ലയോ?
ഓ ഞാൻ പണ്ടത്തെ കാലമല്ലേടാ, 8ാം ക്ലാസ്സാ.
ആ
ആ
ഇന്നാരാ പറിച്ചത്?
പഴയ എട്ടാം ക്ലാസ്
ഓട്ടിക്കാൻ പഠിച്ചിട്ടുണ്ട്.
ആ ഉണ്ട്.
എടാ മക്കളെ എന്താ പറഞ്ഞ?
അമ്മൂമ്മ കേസിന്റെ കാര്യം പറയാ.
കേസിലെ
അവിടുന്ന് എൻ്റെ മക്കളെ ഈ മൂപ്പിലാൻ 2 പറ നിലമുണ്ട്.
ആ
ഓ ഒന്നും പറയണ്ടടാ, അതിന്റെ താഴത്തെ നില ചാക്കുമാപ്പിളയുടെയാ.
ചാക്കോമാപ്പിളയുടെ.
ആ എൻ്റെ കൈത്തോട്ട് കൂടെ അയാൾ വെള്ളം വിടത്തുള്ളൂ.
ആ ആ
അയ്യോടാ
അയാളെ സൂക്കേട് ഭയങ്കര സൂക്കേടാ.
എൻ്റെ മക്കളെ അത് ഭയങ്കരമല്ലേടാ, മൂപ്പിലാൻ സമ്മതിക്കത്തില്ല.
പിന്നല്ലയോ അയാളുടെ നിർബന്ധം. ആ ആ ആ
അവിടുന്ന് കേസായി, വഴക്കായി.
അമ്മൂമ്മ പിന്നെ
എടി കൊച്ചേ, ഒരു വല്യമ്മയുടെ കഥ പറയുന്നത് കേട്ടോ നീ?
ആ
ഓ കൊറേ കയ്യും ചൂണ്ടി എന്താ
അമ്മൂമ്മയുടെ കൊച്ചു കൊച്ചുകളുള്ളതല്ലോ ആണോ?
ആർക്കറിയാവടാ ഇതൊക്കെ?
ആ എണ്ണമില്ലാതെ കിടക്കുമല്ലേ, കണ്ടാ പോലും
10-20. ആ
12, 14 കിടക്കുമല്ലേ.
അറിയില്ല.
അവിടുന്ന് എന്താ ഞാൻ പറഞ്ഞേ?
അമ്മൂമ്മയുടെ കൈതൊട്ടി കൂടെ വിട്ട കേസ്.
ആ അവിടുന്ന് എൻ്റെ മക്കളെ കേസായി, വഴക്കായി.
ആ
ചാക്കുമാപ്പിളയ്ക്ക് അങ്ങ് കേസ് അനുകൂലമായി.
അതൊരു കഷ്ടം.
അന്ന് തൊട്ട് എൻ്റെ കൈത്തോട്ടി കൂടെ അയാൾ വെള്ളം കളഞ്ഞ്.
ആ
അമ്മൂമ്മയുടെ കൈ നോട്ടി കൂടാ.
ആ മൂപ്പിലാണ്ട് ഇതുവല്ല സമ്മതിക്കൂടാ മക്കളെ.
പിന്നെ മൂപ്പര് അവിടെ ഇവിടെ നടക്കുമല്ലേ?
എടാ മക്കളെ, അങ്ങേരെ ഒന്ന് തപ്പി ഇറങ്ങിയതാ ഞാന്.
അല്ല അമ്മൂമ്മ നമുക്കേ ആ
അയാള് ഈ 16 അടിയന്തരവും തെരണ്ടുകൂളി ഒക്കെ ഉണ്ട് ഇങ്ങനെ നടക്കുകയായിരിക്കും.
ആ ആ
എടാ മക്കളെ ഒന്ന് നോക്കണം.
ആ അമ്മൂമ്മ നമുക്ക് തപ്പി തരാം. അമ്മൂമ്മ വന്ന് ചോദിക്കട്ടെ.
എടാ മക്കളെ, അമ്മൂമ്മയൊന്ന് തപ്പിത്തരണേടാ.
തപ്പിത്തരാം. നമ്മുടെ പിള്ളേരൊക്കെ നടക്കുമല്ലേ, അവര് തപ്പിത്തരും.
ആ
അമ്മൂമ്മക്ക് രണ്ടോ മൂന്നോ അപ്പമാരെ തപ്പിത്തരും. എല്ലാവരും കൊണ്ടുപോകും.
എനിക്കൊത്തിരി ഒന്നും വേണ്ടടാ, നമ്മുടെ മൂപ്പിലാനെ ഇനി കിട്ടിയാ മതി.
ആ മതിയോ?
അങ്ങേരുടെ അത്രയും കഴിവൊന്നും ഇന്ന് ആർക്കും ഇല്ല.
അമ്മൂമ്മ ഈ പിള്ളേർക്ക് ഒരു ആഗ്രഹം.
എന്താ മക്കളെ?
അമ്മൂമ്മേ പഴയ കളിക്കാരിന്നൊക്കെയാ പറയുന്നത്, ഒന്ന് രണ്ടു മൂന്ന് ചുവടൊന്ന് വെച്ച് കാണിക്കാവോ?
ആ എൻ്റെ മക്കളെ ഒരുപാട് കളിച്ചതാടാ,
അമ്മൂമ്മ ഒന്ന് പിള്ളേരൊക്കെ ഒന്ന് കാണട്ടെ.
ഇപ്പൊ വയ്യാടാ, പഴയ പ്രായമായില്ലേടാ മക്കളെ.
അല്ല എന്നാലും ഒന്ന് നോക്ക്, രണ്ടഞ്ചെണ്ണം കണ്ടെത്തിക്കോ.
ഒന്ന് കാണിക്കണം.
ആ
ഓ പ്രായമൊന്നും ആയിട്ടില്ല, അമ്മൂമ്മ പറ്റും, ഒന്ന് നോക്ക്.
എടാ ഇന്ന് ഞാൻ ഇതൊക്കെ ഒരു പാട്ടും ഒക്കെ ഉണ്ട്.
ആ
തിരുവാതിര കളി എന്നൊക്കെ പറഞ്ഞ ഐശ്വര്യം അറിയാവോ?
പിന്നെ അമ്മൂമ്മ ഉള്ളത് തന്നെ ഒരു വലിയ ഐശ്വര്യമല്ലേ?
ഇന്നുള്ള പെണ്ണുങ്ങൾ എന്തുവാ കാണിക്കുന്നത്?
പിന്നെ
എടാ ഇത് നല്ലോണം കുനിഞ്ഞ് താന്നൊക്കെ എടുക്കണം, അല്ല ചുമ്മാതെ ഒന്നും വല്ല പരിപാടിയല്ല.
എടുക്കണം പിന്നല്ല അമ്മൂമ്മ ഒന്ന് കാണിച്ചു കൊടുത്തു, ഒന്ന് കാണട്ടെ.
നിങ്ങളൊക്കെ നിങ്ങളോടൊക്കെ ഒന്ന് കൂടാങ്കിലേ.
ആ
കളി.
നമ്മുടെ കളിയൊന്ന് കാണട്ടെ.
നോക്കാം. ഏ? ഇവിടെ എല്ലാരും ഇരിക്കുകയല്ലേ, അവരൊന്ന് കണ്ടോട്ടെ വല്ലോ.
അവിടുന്ന് കണ്ടോട്ടെ. തുടങ്ങാം അമ്മൂമ്മേ.
ആ, തുടങ്ങാം മക്കളെ. വയ്യാടാ, കാല് പൊങ്ങത്തില്ലടാ.
അമ്മൂമ്മ പറ്റുന്നവരൊക്കെ പൊക്കി കളി.
ആ, പൊക്കി നോക്കട്ടെ. ഏതാടാ ഇതിന് പാട്ടൊക്കെ ഉണ്ടടാ.
ആ, പാ, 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 പാ. അമ്മ
അതിശയമായി ഉള്ളോരു തിരുവാതിര
അയ്യേ, വയസ്സ് പ്രായമൊക്കെ ആയി.
പൊങ്ങുന്നില്ല. പഴയ പോലെ
അമ്മൂമ്മ കൊള്ളാം കേട്ടോ.
എന്നാലും ഒന്ന് ഇതായി വരുവാ.
ഇനി മൊത്തം കാണണമെന്ന് ആരെങ്കിലും അങ്ങോട്ട് വരുമോന്ന് അറിയത്തില്ല.
പിന്നെ മക്കളെ, അതൊന്നും ഇപ്പൊ പഴയ പോലെ ഒന്നും കാണിക്കത്തില്ല.
ചിലപ്പോ മൊത്തം കാണിക്കാൻ ചാർജ് പേര് കേട്ടോ.
എനിക്കറിയാം. എടാ പിള്ളേരെ ഒന്ന് നോക്കിയടാ, എന്തിയടാ?
പിള്ളേരെ ഒന്ന് നടത്താൻ കൊടുത്താടാ. എല്ലാരും ഒന്ന് വന്നേ, എന്തേ?
ചെല്ലടാ, എടാ ചെല്ലടാ, അമ്മൂമ്മയെ ഒന്ന് സഹായിക്കടാ.
അമ്മൂമ്മയെ സഹായിക്കടാ. അപ്പൂപ്പനെ തപ്പി അങ്ങോട്ട് കൊടുക്ക്.
നിങ്ങൾ പറഞ്ഞില്ലേ അപ്പൂപ്പനെ തപ്പിത്തരാം?
അപ്പൂപ്പനെ തപ്പി കൊടുക്കടാ.
അമ്മ ഇങ്ങോട്ടേ ഒന്ന് വന്നേ, അമ്മൂമ്മ.
ഉണ്ടോന്ന് നോക്കട്ടെടാ.
ഒന്ന് ഒന്ന് നോക്കാം.
ഇവിടെ ഉണ്ടോ? ദേണ്ടടാ നിൽക്കുന്നെടാ.
അമ്മൂമ്മ അപ്പൂപ്പൻ ഇട്ടിട്ട് പോയതാ, അമ്മൂമ്മയുടെ കളി.
പെണ്ണുങ്ങളുടെ ഇടയ്ക്ക് പോയി നിൽക്കുകയായിരുന്നു. അതാടാ മക്കളെ ഇറങ്ങിയത്. വാ, നമുക്ക് പോയേക്കാം. ആ. എന്റെ മക്കളെ.